എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Edavanna കൊളപ്പാട് സബ് സെന്ററിൽ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കണമെന്ന് B J P. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞിട്ടും ആരോഗ്യ പ്രവർത്തകരെ നിയമിച്ചിട്ടില്ല. കെട്ടിടവും പരിസരവും കാടും മൂടിയ നിലയിലാണ് കിടക്കുന്നത്. പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് B J P ഭാരവാഹികൾ പറഞ്ഞു.
എസ് സി എസ് ടി കോളനികൾ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ആരോഗ്യ കേന്ദ്രത്തിനായി കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിട നിർമ്മാണം പൂർത്തിയായി നാലു വർഷം കഴിഞ്ഞിട്ടും ആരോഗ്യ പ്രവർത്തകരെ ഇവിടെ നിയമിച്ചിട്ടില്ല. മഴക്കാലം ശക്തമായതോടെ പകർച്ചവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ സബ് സെന്ററിൽ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി ഭാരവാഹികൾ രംഗത്തുവന്നു. ചാത്തല്ലൂർ പി എച്ച് സിയിൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നഴ്സുമാരെ നിയോഗിക്കണമെന്നും ബി ജെ പി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞൊരു നാല് വർഷം മുമ്പ് അതിൻ്റെ പണി പൂർത്തീകരിച്ച് മുഴുവൻ പണി പൂർത്തീകരിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നാല് വർഷത്തിന് ശേഷം ഇപ്പുറവും ഇന്ന് വരെ അതിലൊരു ഡോക്ടറെ നിയമിക്കാനോ ഒരു ഒരു നേഴ്സിനെ നിയമിക്കാനോ ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തകനെ നിയമിച്ചുകൊണ്ട് ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തനക്ഷമമാക്കാൻ നാളിതുവരെയായിട്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. പഞ്ചായത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവര് ജില്ലാ പഞ്ചായത്തിലേക്ക് കൈയൊഴിയുന്നതാണ് കാണുന്നത്. അവിടെ വൈദ്യുതിയില്ല, അവിടെ കുടിവെള്ളമില്ല, അതിനുള്ള ഫണ്ട് തരേണ്ടത് ജില്ലാ പഞ്ചായത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് മുടന്തൻ ന്യായമാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്ത് ഉടനടി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് എടവണ്ണ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി പോകും എന്നുള്ളത് ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു. ഇന്ന് അതോടനുബന്ധിച്ച് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. പ്രക്ഷോഭ പരിപാടികളുമായിട്ട് തീരുമാനമായില്ലെങ്കിൽ പോകാനാണ് പാർട്ടിയുടെ തീരുമാനം.
രണ്ടാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി എടവണ്ണ മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഗോപിനാഥ് പറഞ്ഞു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.